എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 15-ാം വാക്യം. അനന്തരം പരീശന്മാർ ചെന്ന് അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചു കൊണ്ടു. Then the Pharisees went out and laid plans to trap him in his words. യേശുക്രിസ്തു വചനം ജഡമായി ഈ ലോകത്തിൽ മനുഷ്യാവതാരം ചെയ്ത സുവർണ കാലഘട്ടം. 30 വർഷക്കാലം അത്ര പ്രശസ്തിയോ പേരോ പരസ്യ ശുശ്രൂഷയോ ഒന്നുമില്ലാതിരുന്ന യേശുക്രിസ്തു 30 വയസ്സ് മുതൽ ഏകദേശം 3-3.5 വർഷക്കാലം ചെയ്ത തന്റെ പരസ്യ ജീവിതം, പരസ്യ ശുശ്രൂഷ, ദൈവരാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്. അവിടെ പലതരം ആൾക്കാരുമായിട്ട് യേശുക്രിസ്തുവിന് ഇടപെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും പലതരം ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വരും. ഇവിടെ യേശുക്രിസ്തുവിനെതിരെയുള്ള ഒരു ഗൂഢാലോചനയാണ്, the plot against Jesus, trap in his words, വാക്കിൽ കുടുക്കേണ്ടതിന് ഒരു ചോദ്യവുമായിട്ട് അയക്കുകയാണ് ആളെ. ആരെയാണ് അയക്കുന്നത്? പരീശന്മാർ തങ്ങളുടെ ശിഷ്യന്മാരെ ഹെരോദ്യരുടെ കൂടെ അവന്റെ അടുക്കൽ അയച്ചു. പരീശന്മാരും ഹെരോദ്യരും രണ്ടുപേരും യഹൂദ പാരമ്പര്യത്തിലുള്ളവരാണെങ്കിൽ പോലും അവർ തമ്മിൽ വളരെ പ്രകടമായ ആശയപരമായ വ്യത്യാസമുണ്ടായിരുന്നു. പരീശന്മാർ മശിഹായെ പ്രതീക്ഷിക്കുന്നു, വിമോചകനായ മശിഹായെ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഹെരോദിയൻസ്, ഹെരോദ് the great എന്ന രാജാവിന്റെ മഹത്വ വാഴ്ചയെപ്പറ്റി ആകാംക്ഷയോടെ കാത്തിരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിച്ചിരിക്കുകയും ചെയ്ത ഒരു ഗ്രൂപ്പാണ്. ഇവർ രണ്ടുപേരൂടെ ഒത്തു. ഒത്തിരി വ്യത്യസ്തതയുണ്ടെങ്കിലും ഒരു കോമൺ ഒപ്പോണന്റ് വരുമ്പോൾ, opponents unite when there is a common opponent. ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തിനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഒരു കുട്ടി ജനിച്ച് ഏതാനും വർഷങ്ങൾക്ക് ശേഷം 1 വയസ്സ് 2 വയസ്സൊക്കെ ആകുമ്പോൾ ചോദ്യങ്ങളുടെ ബഹളമാണ്. അതെന്താണ്, ഇതെന്താണ്, അയ്യോ ചോദിച്ച് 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 കൊച്ചുകുട്ടികളുടെ അടുത്ത് ചെന്ന് നോക്കിയാൽ മതി, എല്ലാത്തിനും അവന് ചോദ്യങ്ങളാണ്. എന്നാൽ സംസ്കാരത്തിന്റെ tamed by the civilization, by the time they reach 14 or 15 or 16 years of age, questions cease to exist.
കൊച്ചുകുട്ടികൾ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കും. എന്നാലൊരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ആകുമ്പോഴത്തേന് ചോദ്യങ്ങളൊക്കെ അങ്ങ് നിൽക്കും. എല്ലാം അറിഞ്ഞിട്ടല്ല, ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതിയായിരിക്കും. ചോദ്യങ്ങൾ ചോദിക്കുന്നത് അടിസ്ഥാനപരമായിട്ട് അറിവ് നേടാനായിരിക്കണം. ടെൽ മീ വൈ എന്ന ഒരു ചോദ്യത്തിൽ ലോക ചരിത്രം മാറ്റിമറിച്ചു. 100-400 വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ ഇംഗ്ലണ്ടിൽ തൻ്റെ ഫാദറിൻ്റെ ആപ്പിൾ തോട്ടത്തിലിരിക്കുമ്പോൾ ഒരു ആപ്പിൾ താഴേക്ക് വീണു. ചോദ്യങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ട് ഈ apple fell along a straight line? അതിൻ്റെ ഉത്തരമാണ് F is equal to G M1 M2 by D squared എന്ന ന്യൂട്ടൻ്റെ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ. ലോകത്തിൻ്റെ ചരിത്രത്തിൽ സ്റ്റോറി ഓഫ് സിവിലൈസേഷനിൽ മനുഷ്യൻ ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് സിവിലൈസേഷൻ ഇത്ര അതിശയകരമായി വളർന്നത്. അതുകൊണ്ട് എല്ലാ കാലത്തും ചോദ്യങ്ങൾ ഉണ്ടായേ മതിയാവൂ. There shall be questions always. A very vital aspect of social responsibility also, accountability and progress. ഇവിടുത്തെ പ്രശ്നം ഒരു വ്യക്തിയെ കുടുക്കാൻ വേണ്ടിയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വളരെ വളരെ കഠിനമായ ഒരു പരീക്ഷണമാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ഈ അടുത്തിടയ്ക്ക് കേട്ട ഒരു പ്രസംഗത്തിൽ പ്രസംഗകൻ പറയുന്നത് പോലെ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മൊബൈൽ ക്യാമറ അങ്ങ് ഉയരുകയാണ്. ശമരിയാക്കാരനെ വെട്ടി വീഴ്ത്തിയ കഠാര പോലെ ആധുനിക കാലഘട്ടത്തിലെ സൈബർ സ്പേസിലെ കടാരയാണ് മൊബൈൽ ഫോൺ. എക്സാക്ട്ലി, വളരെയധികം ശരിയായ ഒരു കാരണമാണ്. ഒരു വ്യക്തിയുടെ സ്വകാര്യമായ കാര്യം, വ്യക്തിപരമായ കാര്യങ്ങൾ പിടിച്ച് അവരറിയാതെ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്നത് ആ വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ആക്രമണമാണ്, അനീതിയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ചോദ്യങ്ങളെ വളച്ചൊടിക്കും മാധ്യമങ്ങളുടെ ഒരു ധർമ്മമാണെന്നൊക്കെ പറയുന്നു. എല്ലാ മാധ്യമങ്ങളും അങ്ങനൊന്നുമല്ല. വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കും, അവർക്ക് ആവശ്യമുള്ള മാത്രം എടുത്ത് ഉത്തരമായിട്ട് കൊണ്ടുവരും. പണ്ടത്തെ ഒരു വളരെ ഫേമസ് ഒരു തമാശ കഥയുണ്ട്. ഒരു വലിയ ആത്മീയ ആചാര്യൻ ഒരു പുതിയൊരു രാജ്യത്ത് ചെന്നു. ആ രാജ്യത്ത് അങ്ങോട്ട് പ്ലെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങളെല്ലാം കൂടി. അപ്പോൾ ആ രാജ്യത്ത് ഡാൻസ് ബാറുകൾ ധാരാളമുള്ള ഒരു രാജ്യമാണ്, ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ പല കാര്യങ്ങളോടും അദ്ദേഹം പ്രതികരിച്ചു. സ്പിരിച്വാലിറ്റിയെ പറ്റിയും ലോകസമാധാനത്തെ പറ്റിയെല്ലാം അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ അവസാനം ഒരു പ്രസ് കോൺഫറൻസിലെ ഒരു വാക്കിൽ കുടുക്കേണ്ടതിനൊരു ചോദ്യം എറിയപ്പെട്ടു.
Mister spiritual leader, do you have any plan to visit the dance bars of our country? അപ്പോൾ ആത്മീയ ആചാര്യൻ അല്പം ഒരു അതിസാമർത്ഥ്യം കാണിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു, are there dance bars in this country? ഇവിടെ ഡാൻസ് ബാറുകളുണ്ടോ? പിറ്റേ ദിവസത്തിലെ പത്രങ്ങളുടെ പ്രധാന ഹെഡിങ്, ആത്മീയ ആചാര്യൻ പ്ലെയിനിൽ നിന്നിറങ്ങി ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത്, are there dance bars in this country? ഇതെല്ലാം ഈ ലോകത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് പറയേണ്ടത്, വ്യക്തികളെ ഹത്യ നടത്തുവാൻ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരു വ്യക്തിയുടെ പ്രൈവസി, പേഴ്സണൽ ലൈഫ്, അതിനകത്തേക്ക് മൊബൈൽ ഫോണായാലും ചോദ്യമായാലും എന്തും കൊണ്ടുവന്ന് അതിനെ ലംഘിക്കുവാൻ ഒരു മനുഷ്യനും ഇവിടെ അധികാരമില്ല. അത് വ്യക്തിയുടെ സ്വകാര്യത മാനിക്കപ്പെടണം. എന്നാൽ സാമൂഹ്യമായി ചിന്തിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് 13 വയസ്സായിരുന്നപ്പോൾ എഴുതിയ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ബുക്കാക്കിയ ഒന്നാമത്തെ ലെറ്റർ, ബർത്ത്ഡേ ലെറ്ററിൽ പറയുന്നുണ്ട്, there is a huge difference between privacy and openness or secrecy and privacy. മകളെ, നീ ഒന്നും രഹസ്യമായിട്ട് ചെയ്യല്ലേ. Grow as a child of the light എന്നാണ്. If you have something to hide, it is not a good quality of a great leader. Fear is not a good quality, my dear Indu. Nehru wrote it. മഹാന്മാരായ നേതാക്കന്മാർക്ക് ചോദ്യങ്ങൾ ഒരവസരമാണ്. Questions are opportunities to prove their mettle, caliber, well qualified for leadership. Jesus is considered as one of the greatest leaders of all time. So these questions don't affect Jesus in the way we see questions that come towards us. ചോദ്യങ്ങളെ ഫേസ് ചെയ്യാൻ യേശു ഒരുങ്ങിയിരുന്നു. 30 വർഷത്തെ ആ ഒരു ജീവിതത്തിൽ കൂടി, കൊച്ചിലെ തൊട്ടുള്ള അനേക അനുഭവങ്ങളിലൂടെ ആത്മാവിൻ്റെ ചോദ്യങ്ങളോട് ഉത്തരം, അവനെ പിശാചിൻ്റെ ചോദ്യങ്ങളോടെ ഉത്തരം പറഞ്ഞ്, അങ്ങനെ പല പല ഉത്തരങ്ങൾ പറഞ്ഞ് he was ready for this moment. മഹാന്മാരായ നേതാക്കൾ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അവർ ചോദ്യത്തെ ഭയക്കത്തില്ല, അവർ ചോദ്യത്തെ ഫേസ് ചെയ്യും. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഹെരോദ്യരും പരീശന്മാരും വന്നിട്ട് യേശുവിനോട് പറയുന്നുണ്ട്, ഗുരു, നീ സത്യവാനും ദൈവത്തിൻ്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനുമാകയാൽ ആരെയും ശങ്കയില്ലാത്തവനുമാകുന്നു. My God, യേശുവിനെ പറ്റി ഇത്രയധികം ഒരു summary of the life of Jesus was given by his opponents. വാക്കിൽ കൊടുക്കുന്നതിനുള്ള ആംബിയൻസ് സെറ്റ് ചെയ്യുകയാണ്.
പലപ്പോഴും ഈ വലിയ വലിയ ബൗദ്ധികമായ ചർച്ചകളൊക്കെ നടക്കുന്ന കോൺഫറൻസുകളിലൊക്കെ ഞാൻ പലപ്പോഴും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വ്യക്തി, ഒരു വലിയ അക്കാഡമിഷ്യൻ ഒന്ന് പ്രസംഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ഫോറമാണ്, ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ചോദ്യം ചോദിക്കുന്ന ആദ്യത്തെ വ്യക്തി എഴുന്നേറ്റ്, "Oh, your exposition has been excellent, we got many great things from you." അങ്ങനത്തെ ഒരു മൂന്നാല് വാചകങ്ങൾ ഇദ്ദേഹത്തെ ഒന്ന് പൊക്കി അങ്ങ് അടിക്കും. മഹാന്മാരായ ലീഡേഴ്സിനറിയാം, ദേണ്ട വരുന്നു അടുത്ത ചോദ്യം. They are expecting the toughest question. അത് കഴിഞ്ഞൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്താ ചോദ്യം? കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് ചോദിച്ചു. സോഷ്യൽ ലീഡർഷിപ്പാണ്. മഹാനായ ആൽബർട്ട് ഐൻസ്റ്റീനെ പറ്റി ധാരാളം കഥകളുണ്ട്. അതിലൊരു കഥ ഇങ്ങനെയാണ്. ഐൻസ്റ്റീൻ റിലേറ്റിവിറ്റി തിയറിയൊക്കെ അവതരിപ്പിച്ച 1920-കളായപ്പോഴത്തേന് വളരെ പ്രശസ്തനായി. പല പല വിശ്വവിഖ്യാതമായ യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹത്തിനെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പോയി റിലേറ്റിവിറ്റി തിയറിയും ക്വാണ്ടം മെക്കാനിക്സും ഒക്കെ അങ്ങോട്ട് അവതരിപ്പിച്ച് ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ ക്ലാസ് എടുക്കും. മൂന്നാലിടത്ത് പോയി കഴിഞ്ഞപ്പോൾ ഐൻസ്റ്റീൻ്റെ ഡ്രൈവർ പറഞ്ഞു, "Sir, this is very simple, even I can take this class next time." And Einstein said, "Okay, next time you take it." The time was 1930s. അന്ന് മൊബൈൽ ഫോൺ ഇല്ല, ഇങ്ങനെ ഫോട്ടോ ഒന്നും സർക്കുലേറ്റ് ചെയ്യത്തില്ല. അടുത്ത ഒരു യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ ഐൻസ്റ്റീൻ ഡ്രൈവറായിട്ട് വേഷം മാറി ഐൻസ്റ്റീൻ്റെ ഡ്രൈവർ ഐൻസ്റ്റീനായിട്ട് നല്ല ഗെറ്റപ്പിൽ അങ്ങോട്ട് ചെന്ന് ക്ലാസ് എടുത്ത് ഒരു മണിക്കൂർ. മൂന്നാല് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഇതെല്ലാം കാണാതെ പഠിച്ചിരുന്നു. കാണാതെ പഠിച്ചതെല്ലാം അങ്ങ് പാടി. അത് കഴിഞ്ഞാണ് പണി പാളുന്നത്. ഒരു മണിക്കൂർ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഓപ്പൺ ഫോറം വന്നു. ആദ്യത്തെ ചോദ്യം തന്നെ വാക്കിൽ കൊടുക്കാനുള്ള നല്ല ഒന്നാം തരം ഒരു ചോദ്യം റിലേറ്റഡ് ടു ഫിസിക്സ്. ഡ്രൈവർ ഐൻസ്റ്റീൻ്റെ ഡ്രൈവറാണ്. ഐൻസ്റ്റീൻ പുറകെ ഇരിപ്പുണ്ട്, ആ ഓഡിറ്റോറിയത്തിൻ്റെ പുറകെ ഡ്രൈവറായിട്ട് ഇരിപ്പുണ്ട്. ഐൻസ്റ്റീൻ്റെ ഡ്രൈവർ പറഞ്ഞു, "Oh, what a silly question. Oh my God, even my driver can answer this question. വേണേ ചോദിച്ചു നോക്കാൻ" പറഞ്ഞു. ആൾക്കാർ ഡ്രൈവറോട് ചോദിച്ചു. ഡ്രൈവർ ചാടി എഴുന്നേറ്റ് ഉത്തരം പറഞ്ഞു, "Oh my God, if Einstein's driver can give, is that much knowledgeable a person." ഒരു തമാശ കഥയാണിത്. അതുകൊണ്ട് യേശുവിൻ്റെ പല കാര്യവും, യേശു എന്ന രക്ഷകൻ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ പറ്റിയൊക്കെ നാം പറയുമ്പോൾ യേശുവിൻ്റെ ഒരു നേതൃഗുണം, അവനെതിരെ വന്ന ചോദ്യങ്ങളെ വാക്കിൽ കുടുക്കാനായി വന്നവരെ യേശു എത്ര തേജസ്സോടുകൂടിയാണ് നേരിട്ടത് എന്ന് നാം പലപ്പോഴും അങ്ങോട്ട് അധികം പറയാറില്ല. അബ്രഹാം ലിങ്കൺ പറയുന്നത് പോലെ, "With malice towards none and charity for all, firmness in the right, face the questions with smile and confidence."
ഒരു പൊതുയോഗം നടക്കുമ്പോൾ ആ പൊതുയോഗം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അവിടെ ഒരാൾ മൊബൈലെടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു കടാരയല്ല. Because it is a public space and the leaders are expected to do according to the public space. ഏത് സദസ്സിനെയാണോ അഭിമുഖീകരിക്കുന്നത് അതിനനുസരിച്ച് അനുയോജ്യമായ രീതിയിൽ പ്രതികരിക്കുന്ന നേതാക്കന്മാരെയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ മൊബൈൽ ഫോൺ എടുക്കുന്നവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുപ്പായമിട്ടുകൊണ്ട് ഒരു വ്യക്തി ഡാൻസ് ചെയ്തെങ്കിൽ ആ വ്യക്തി അറിയണം, ഇത് എവിടെയാണ് ഞാൻ ഡാൻസ് ചെയ്യാൻ പോകുന്നത്, ഞാൻ എന്ത് വേഷം ധരിച്ചുകൊണ്ടാണ് ഡാൻസ് ചെയ്യുന്നത്, ഇത് ശരിയാണോ, സഭയുടെ പഠിപ്പിക്കലനുസരിച്ച് ശരിയാണോ, സമൂഹത്തിലെ താൻ ഉൾപ്പെട്ട സമൂഹത്തിൻ്റെ ഭൂരിഭാഗം ആൾക്കാരുടെയും ധാരണയനുസരിച്ച് ശരിയാണോ എന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ. ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ ചെയ്യണം. ഫേംനെസ് ഇൻ the right, ദൈവരാജ്യത്തിന്റെ റൈറ്റ്യസ്നെസ് ആണ്. യേശു ക്രിസ്തു ചെയ്ത ഓരോ പ്രവൃത്തിയിലും യേശുവിന് ഉറപ്പുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരുടെ കൂടെ, പാപികളുടെ കൂടെ, തെറ്റിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ കൂടെ എല്ലാം അവനുണ്ടായിരുന്നു. But he was firm in the righteousness of the kingdom of God. ദൈവരാജ്യത്തിന്റെ നീതിയിൽ ഇവർക്കെല്ലാവർക്കും സ്ഥാനമുള്ളതിനാൽ he knew that he was doing just the right thing. Conviction matters. Jesus the great leader. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നു എന്ന് വേദപുസ്തകത്തിലെ ഒരു വാക്യം എഴുതി വെച്ചിരിക്കുന്നത് വെറുതെ അല്ല. യേശുവിൻ്റെ വളർച്ച പൂർണ്ണമായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയുള്ളതായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളുടെ ചെറുപ്പക്കാർ, നമ്മളുടെ ന്യൂജൻ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒരൊറ്റ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ട്, ഒരു വിമർശനം അങ്ങോട്ട് പോട്ട്, ഇവിടെ വാടി കരിഞ്ഞു പോവും. പിന്നെ അവരതിനോട് പ്രതികരിക്കുന്നത് എനിക്ക് തോന്നുന്ന പോലെ ഞാൻ ചെയ്യും, താനാരാ ചോദിക്കാൻ? വളരെ ശക്തമായ ഒരു നേതൃനിരയെ നാം കൊണ്ടുവരണം. സഭയുടെ ഓർഗനൈസേഷനിൽ actually Sunday school basic lessons എല്ലാം ലീഡർഷിപ്പ് ട്രെയിനിങ് ഒക്കെ പഠിക്കേണ്ടതാണ്. വേദപഠനം പഠിക്കണം. അതിനോടൊപ്പം തന്നെ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വരണം. ഞങ്ങളൊക്കെ കുറ്റപ്പുഴ സൺഡേ സ്കൂളിലായിരുന്നപ്പോൾ കുമാരവകുപ്പിലും മധ്യവകുപ്പിലും ഒക്കെ ആയിരിക്കുമ്പോൾ സൺഡേ സ്കൂൾ റാലിക്ക് അപ്പുറത്തെ അനീഷ് ബെഞ്ചമിൻ സാറിൻ്റെ വീട്ടിൽ പോയി മുള വെട്ടി കൊടിയൊക്കെ ഉണ്ടാക്കി മറ്റേ മാവൊക്കെ കലക്കി കൊടി പിടിച്ചോണ്ട് പോയതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്തൊരു ഫീലാണെന്നറിയാം. ഞാൻ നിർമ്മിച്ച കൊടി, എൻ്റെ സൺഡേ സ്കൂൾ, എൻ്റെ ദേവാലയം, എൻ്റെ സഭ. യുവജന സഖ്യത്തിൽ കൂടെ പഠിക്കുന്ന സംഘടനാപരമായ അനേക കാര്യങ്ങൾ, report writing, public speaking, question answer session.
Train our youngsters to ask questions and face questions. ഇന്നത്തെ കാലത്തിൽ ഒരു ചോദ്യവുമില്ല. ആരെങ്കിലും ഒരുത്തൻ പള്ളിയുടെ വാർഷിക കണക്കിലൊരു ചോദ്യം ചോദിച്ചാൽ പിന്നെ അവനെ സഭയുടെ എതിരാളിയാക്കി ശത്രുവാക്കി മാറ്റുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. നേതാക്കന്മാരെ, നിങ്ങൾ ആത്മീയമായ സ്പിയറിൽ, റലത്തിൽ നിൽക്കുകയാണെങ്കിൽ, നിങ്ങളൊരു നേതാവാണെങ്കിൽ യേശുക്രിസ്തു നിന്നതുപോലെ നിൽക്കണം. അവനെ വാക്കിൽ കുടുക്കേണ്ടതിനായി വന്നവരെ അവൻ നിഷ്പ്രഭമാക്കി കളഞ്ഞു. ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു അറിവ്, അത് ദൈവകൃപയിൽ കിട്ടുന്നതാണ്. He knew the signs of time and he responded gracefully. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുക്കുക എന്ന സുന്ദരമായ ഒരു ഉത്തരം യേശുവിൽ നിന്നും വന്നെങ്കിൽ അത് ദൈവിക ജ്ഞാനം കൊണ്ട് ലഭിച്ച ഒരു ഉത്തരമാണ്. Jesus was wise enough to understand the trap. ഒരു സന്യാസിയുടെ അടുക്ക് ഒരു ചെറുപ്പക്കാരൻ ചെന്നു. കയ്യിലൊരു ചെറിയ കുരുവി ഉണ്ടായിരുന്നു. ഞാൻ അടച്ചു വെച്ചു. ഈ എൻ്റെ കയ്യിലുള്ള ഈ കുരുവിക്ക് ജീവനുണ്ടോ ഗുരു, അതോ ചത്തതാണോ? ട്രാപ്പിതാണ്. ജീവനുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഞെക്കി ഞെക്കും, ആ കുരുവി ചത്തുപോകും. ചത്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നങ്ങ് വിടും. രണ്ട് കേസിലും ഗുരു തോറ്റുപോകും. എന്നാൽ ആത്മീയതയിൽ ദൈവിക ജ്ഞാനമുള്ള ഗുരു പറഞ്ഞു, "The life of that sparrow is in your hand." ആ കുരുവിയുടെ ജീവൻ നിന്റെ കൈകളിലാണ്. പ്രിയമുള്ളവരെ, meditate Jesus Christ. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളിൽ കൂടെയൊക്കെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. അനേക അനുഭവങ്ങളിൽ കൂടെ പോയി. ഇതാ റോമ സാമ്രാജ്യത്തിൻ്റെ അധികാരത്തിനെതിരെയൊക്കെ ഒരു പ്ലോട്ടായിട്ട് വരികയാണ്. സീസറിന് കരം കൊടുക്കുന്നത് വിഹിതമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമ ആ സെക്കൻഡിൽ അറസ്റ്റ് ചെയ്യും. പ്ലോട്ട് അഗെയിൻസ്റ്റ് ട്രീസൺ ആണ്, രാജ്യദ്രോഹമാണ് കുറ്റം, മരണശിക്ഷ. കൊടുക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമ ജെന്റൈൽ ഗവൺമെൻറ്റാണ്, ദൈവജനം കലഹിക്കും, ശരിയല്ല, He is not the Messiah. വലിയൊരു ട്രാപ്പാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതിന് അനന്തമായ ഒരു ആഴമുള്ള ഒരു ട്രാപ്പാണ്. യേശു എത്ര സുന്ദരമായിട്ടാണ് ഇതിനെ അതിജീവിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാലത്ത് ശക്തമായ നേതൃത്വം ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങളെയും ചെറുപ്പക്കാരെയും ഒക്കെ സ്ട്രോങ് ലീഡേഴ്സ് ആകണം. അവർ പൊതുവേദികളിലൊക്കെ വന്ന് നല്ല നല്ല ചോദ്യങ്ങൾ, വിമർശനങ്ങളൊക്കെ അവർ ഫേസ് ചെയ്യണം. ഒരു 12-13 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ വിമർശനം ഫേസ് ചെയ്യാൻ, എൻ്റെ യങ്സ്റ്റേഴ്സിനോടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കരുത് ഞങ്ങൾ പറയുന്ന എല്ലാം ചെയ്യുമ്പോഴാണ് ഞങ്ങൾ സ്വതന്ത്രരെന്നല്ല. Every new idea should pass through the test of time. കാലത്തിൻ്റെ അഗ്നിയിൽ കൂടെ ശോധന ചെയ്തു പോകുന്ന മാറ്റത്തിന് മാത്രമേ ചരിത്രത്തിൽ സ്ഥായിയായ സ്ഥാനമുള്ളൂ.
യേശുവിനെ നോക്കി പഠിക്കുക. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുപ്പിൻ. വരും ആഴ്ചകളിൽ ദൈവത്തിനുള്ളത് എന്താണ് ദൈവത്തിന് കൊടുക്കേണ്ടത്, കൈസർക്കുള്ളത് എന്താണ് കൈസർക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെ ഒന്ന് ധ്യാനിക്കണമെന്ന് കരുതുന്നു. കണ്ണുകളടയ്ക്കാം. അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് അവിടെ വന്നു. യേശുവിനൊരു പരിഭവം തോന്നിയില്ല, അവരെ വിമർശിച്ചില്ല. വളരെ gracefully he answered their questions. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ജ്ഞാനത്തിൻ്റെ നിറവിലാണ് യേശു അങ്ങനെ പറഞ്ഞത്. ദൈവമേ, ഞങ്ങളുടെ ചെറുപ്പക്കാരെ, ഞങ്ങളെ ഓരോരുത്തരെയും ദൈവീക പരിജ്ഞാനത്തിൽ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് ഓരോ നിമിഷവും ഞങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവീക പരിജ്ഞാനത്തിൽ വളരുവാൻ സാധിക്കണമേ. നടക്കുമ്പോൾ ഇടറാതെ ജ്ഞാനം കാൽകൾ സൂക്ഷിക്കും, കിടക്കുമ്പോൾ കൈവിടാതെ ചുറ്റും കാവൽ നിന്നിടും. ദൈവജ്ഞാനം ശ്രേഷ്ഠദാനം, ദൈവജ്ഞാനം ശ്രേഷ്ഠദാനം. വാക്കിൽ കൊടുക്കുവാൻ വരുന്ന ശത്രുവിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം ദൈവജ്ഞാനം. ആമേൻ.